ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ മിക്ക വീടുകളിലും തന്നെ പേരമരം ഉണ്ടാവും. ഇതുപോലെ പേരക്കയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമ്മൾ പേരയ്ക്ക പറിച്ച് കഴിക്കും. പക്ഷേ അതിൻ്റെ ഇലയിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതുപോലെ തളിരിലയൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തളിരില ഈ കാണുന്ന ആ മേലത്തെ കാണുന്ന അത്രയും കുഞ്ഞ് തളിരില ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ഒരു തളിരില ഇട്ടിട്ട് നമ്മൾ നന്നായി തിളപ്പിച്ച് അതിലേക്ക് ഒരല്പം ചായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ നോർമലാവാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലെ ഒരുപാട് മൂക്കാത്ത തളിരില ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുക, അതിലേക്ക് ഒരു 4-5 കുരുമുളക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ വെറ്റിലയൊക്കെ കഴിക്കുമ്പോൾ ആക്കുന്ന രീതിയിൽ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് നമുക്ക് ചില സമയത്ത് പല്ല് വേദനയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ആ പല്ല് വേദന വന്നിരിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മളിത് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചവച്ച് കുറച്ച് നേരം അതിൻ്റെ നീരൊക്കെ ആ ഭാഗത്തേക്ക് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ല് വേദന നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറയാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇനി ഞാൻ അതേപോലെ തന്നെ ഒരു 3-4 പനിക്കൂർക്കട ഇലയും അതുപോലെ കുറച്ച് തുളസി ഇലയും എടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ ഒന്ന് കഴുകുക കേട്ടോ. അതിൽ മണ്ണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മളതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു പാത്രം ഫുള്ളായി തന്നെ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം എടുത്ത് നമ്മളത് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം നന്നായി തിളപ്പിക്കുക. നന്നായി ഒന്ന് തിളച്ചിട്ട് കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഈ ഒരു വെള്ളം നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഫക്കെട്ടോ അതുപോലെ പനിയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഈ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് കഫക്കെട്ട് വന്നിട്ടുള്ള ആ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ജലദോഷമോ പനിയോ ഒക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതുപോലെ വെള്ളം വെച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നല്ല പ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഈ ഒരു വെള്ളം നല്ലതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ജലദോഷം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് നമുക്ക് പെട്ടെന്ന് വരില്ല. പ്രതിരോധ ശേഷി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മറ്റുള്ളവരുടെ ജലദോഷം നമുക്ക് പെട്ടെന്ന് പകരില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ജലദോഷമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ ഒരു വെള്ളം കുടിക്കാം കേട്ടോ, വളരെ നല്ലതാണ്. പിന്നെ ഇനി ഞാൻ ഒരു 8-9 വറ്റൽമുളക് എടുത്തിട്ട് നമ്മളിതുപോലൊരു ദോശക്കല്ലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. നമ്മളതിലേക്ക് എണ്ണയോ ഒന്നും ഒഴിക്കാതെ തന്നെ നന്നായി ഒന്ന് കുറച്ച് സമയം ഒന്ന് ചൂടാകുമ്പോഴേക്കും തന്നെ ഇത് നല്ലപോലെ സൈഡൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് വരും. ആ ടൈമിൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് കുറച്ച് സമയം അതിൽ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ നമ്മളൊന്ന് ആക്കിയിട്ട് നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങണ്ട കേട്ടോ. അതുപോലെ വറ്റൽമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊടിച്ച് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില്ലി ഫ്ലെക്സ് നമുക്ക് വീട്ടിൽ തന്നെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചില്ലി ഫ്ലെക്സ് ആക്കുകയല്ല, ഇത് ഇന്ന് തണ്ട് നിന്ന് ഇത് നല്ലൊന്ന് ചൂടാറിയതിന് ശേഷം തണ്ട് നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ചില്ലി ഫ്ലെക്സ് കിട്ടുന്ന രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 4-5 ചെറിയുള്ളിയും അതേപോലെ ചെറിയ വലുപ്പത്ത് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വെള്ളം ഒഴിക്കാതെ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്തിട്ട് നന്നായി ഒന്ന് എടുത്തിട്ട് വരാം കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ദോശയുടെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ചോറിന് കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ ധാരാളം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും കഞ്ഞിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ കുറച്ചാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കറിയുടെ ടേസ്റ്റ് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചമ്മന്തി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർ ചോറ് മുഴുവനായി തന്നെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, ഓയിലൊന്നും ഒഴിക്കരുത്. എന്നിട്ട് നമ്മളിത് ഒരു ബോക്സിലാക്കിയിട്ട് പുറത്ത് തന്നെ വെക്കുകയാണെങ്കിൽ 3-4 ദിവസം കേടുകൂടാതെ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഫ്രിഡ്ജിനകത്താണെങ്കിൽ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ നമുക്ക് ഇത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് കേട് വരികയില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. അത്രയും നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മളിവിടെ നമ്മുടെ വീട്ടിലൊക്കെ മിക്ക പേരുടെ വീട്ടിലും ഫോയിൽ പേപ്പറൊക്കെ ഉണ്ടാവും. ഫോയിൽ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഇതുപോലെ കുറച്ച് നല്ല പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഫോയിൽ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോക്ലേറ്റ് ഒക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഫോയിൽ പേപ്പർ കിട്ടും. അതുപോലെ നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഫോയിൽ പേപ്പർ മുകളിൽ കവർ ചെയ്തിട്ടൊക്കെ നമുക്ക് കിട്ടാറുണ്ടല്ലോ. അങ്ങനെയുള്ളത് കിട്ടിയാലും മതിയാവും. ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും നമ്മൾ ടാബ്ലറ്റൊക്കെ നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് ടാബ്ലറ്റും ഒക്കെ വാങ്ങിക്കാറുണ്ടല്ലോ, അതിൻ്റെ ആ മേലത്തെ കവർ യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്താലും മതിയാവും. ഇപ്പോൾ ഞാനിതിനെ ഒരെണ്ണത്തിന് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് ഇങ്ങനെ ചെറിയ ബോളാക്കി കൈ ഇങ്ങനെ ജസ്റ്റ് ഞെക്കി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിനെ എല്ലാത്തിനെയും ചെറിയതുപോലെ ബോൾ ആക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനെ ഒരു കവറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പ്ലാസ്റ്റിക് കവർ, അതായത് നമുക്ക് കാണുമ്പോൾ വിസിബിൾ ആയിട്ടുള്ളത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അല്ലാണ്ട് വൈറ്റ് കളറിലെ ബ്ലൂ കളറിലെ കവറൊക്കെ നമുക്ക് കിട്ടാറുണ്ടല്ലോ, അതെടുക്കരുത് കേട്ടോ. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറ് നമ്മൾ എടുക്കുക. അതിലേക്ക് ഈ ബോൾ ഫുള്ളായി തന്നെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും അളവ് പറയുകയാണെങ്കിൽ ഒരു 2 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ കവർ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ആക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളതിനെ ശരിക്കും ഒരു ഭാഗത്തേക്കാക്കിയിട്ട് ആ വെള്ളത്തിന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് അവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതാണ്ട് ഇതുപോലെ നമ്മളൊന്ന് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് ഒതുക്കാം. അല്ല റബ്ബർ ബാൻഡ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു കയർ യൂസ് ചെയ്ത് കെട്ടിയാലും മതിയാവും കേട്ടോ. ഇത് കണ്ട് ഇതുപോലെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ മിക്ക വീടുകളിലും നമ്മൾ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങി വെക്കുമ്പോൾ പൊടി ഈച്ചയുടെ ശല്യം ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു പഴം കൊണ്ട് വെച്ച് അത് ജസ്റ്റ് വെച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ പൊടിയീച്ച വരാറുണ്ട്. അതുപോലെ രാത്രി സമയത്ത് പല്ലി, പാറ്റ, എട്ടുകാലി ഇതിൻ്റെയൊക്കെ ശല്യം നമ്മുടെ വീടുകളിലുണ്ടാവും. നമ്മുടെ വീട്ടിലെ കിച്ചണിൽ നമ്മുടെ ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ട് വന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാറ്റകളും ഒക്കെ ഉണ്ടാവും. നമ്മൾ എന്തെല്ലാം സൊല്യൂഷൻ ചെയ്താലും പിന്നെയും പിന്നെയും അത് വരും. അപ്പോൾ നമ്മൾ ഇതുപോലൊരു കവറിൽ ഇങ്ങനത്തെ ഫോയിൽ പേപ്പർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ കവറ് ഈ വെള്ളത്തിന് ഇളക്കം ഉണ്ടാകുമ്പോൾ ഈ ഫോയിൽ പേപ്പർ ജസ്റ്റ് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അങ്ങനെ ആവുന്ന സമയത്ത് ചെറിയ ചെറിയ ഈച്ചകളും പാറ്റകളും അതുപോലെ തന്നെ ഈ പല്ലി ഇവയുടെ ശല്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് വരുന്നത് നമ്മുടെ കിച്ചണിലല്ലേ, കിച്ചൺ കൗണ്ടർ ടോപ്പിലല്ലേ കൂടുതലായിട്ട് വരിക. ആ സ്ഥലത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഫ്രൂട്ട്സൊക്കെ അതുപോലെ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് അവിടെ ഈച്ച വരാതിരിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജനലെല്ലാം ഓപ്പൺ ആക്കിയിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഇളക്കം തട്ടിയാൽ മതി. ഈ വെള്ളത്തിനൊരു ഇളക്കം ഉണ്ടായി കഴിയുമ്പോൾ തന്നെ അതിലുള്ള ഫോയിൽ പേപ്പറെല്ലാം ജസ്റ്റ് ഒന്ന് ഇളകുമ്പോൾ അവിടുന്ന് വരുന്ന ഈച്ചയുടെ ശല്യം, ഈച്ച വരുന്നതൊക്കെ നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഫ്രൂട്ട്സ് വെക്കുന്നവിടെ മാത്രമല്ല, രാത്രി സമയത്ത് കിച്ചണിൽ നമ്മൾ ഇല്ലെങ്കിൽ ഇതുപോലൊരു കവറിലാക്കിയിട്ട് നമ്മൾ വെള്ളമാക്കിയിട്ട് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാറ്റയുടെയും അതുപോലെ പല്ലിയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാൻ നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.